ഹലോ, എല്ലാവർക്കും ചൈതന്യ ഹാൻഡിക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു നല്ലൊരു ക്രോഷ്യയുടെ ഒരു സ്ക്വയർ പാറ്റേണിൻ്റെ വീഡിയോ ആണ് കാണിച്ചു തരുന്നത്. സ്ക്വയർ പാറ്റേൺ മേക്കിംഗ് വീഡിയോ, ഒരു ട്യൂട്ടോറിയൽ ക്ലാസ്സാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരു സ്ക്വയർ പാറ്റേൺ ഇതിൻ്റെ പിന്നെ ഈ മിഡിലിൽ കാണുന്നുണ്ടല്ലേ, അതുപോലുള്ള. അപ്പോൾ ഞാനിപ്പോൾ വൈറ്റ് കളറിൽ മാത്രമാണ് ചെയ്യുന്നത്. ഇത് രണ്ട് കളറിലാണ് ചെയ്തത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അപ്പോൾ ബ്ലാക്ക് ആഡ് ചെയ്യാതെ ഞാൻ വൈറ്റിൽ മിഡിലുള്ള പോർഷൻസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതായത് ഇത്രയും ഇല്ല ഇത്. അപ്പോൾ ഇത് എങ്ങനെയാണോ സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ ഒരേപോലെയാണ് ചെയ്യേണ്ടത്, എവിടെയും വ്യത്യാസമില്ല. അപ്പോൾ ഈ ഒരു പാറ്റേൺ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തേത് ഒരു ട്യൂട്ടോറിയൽ ക്ലാസ്സാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, വലത് കയ്യിൽ നീഡിൽ പിടിക്കുക, വലത് കയ്യിൽ നീഡിൽ പിടിക്കുക, ഇടത് കയ്യിൽ എന്ത് ചെയ്യണം, നൂല് ചുറ്റിയെടുക്കുക. അപ്പോൾ ഇടത് കയ്യിൽ വിരലിൽ നമ്മളിങ്ങനെ ഈ വിരലിൽ നീഡിൽ ത്രെഡ് ചുറ്റി വെക്കും. അപ്പോൾ ത്രെഡ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ത്രെഡ് എടുക്കുക, ഇഷ്ടമുള്ള കളറ് ത്രെഡ് എടുക്കുക. അതുപോലെ തന്നെ വൂളൻ ത്രെഡിലാണ് ചെയ്തെങ്കിൽ വൂളൻ ത്രെഡ് എടുക്കുക. അതല്ല കോട്ടൻ്റെ വേറെ ഏതെങ്കിലും ത്രെഡ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ ത്രെഡ് വെച്ചിട്ട് ചെയ്യാം. ഇത് ഒരു 3 പ്ലേ ത്രെഡാണ്. അപ്പോൾ 3 പ്ലേ ത്രെഡും 4 പ്ലേ ത്രെഡ്, വൂളൻ്റെ 2 ply thread, 3 ply thread, 4 ply, അങ്ങനെ 6 പ്ലേ അങ്ങനെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് പിന്നെ വലുപ്പത്തിലെ വണ്ണത്തിലുള്ള നൂല് എടുത്തിട്ട് ചെയ്യാം. അതെല്ലാം കോട്ടൻ്റെ പലതരത്തിലുള്ള ത്രെഡ് ഉണ്ട്, ക്രോഷ്യ ചെയ്യുന്ന ത്രെഡ്, കുറച്ച് പിന്നെ ആങ്കറിൻ്റെ ത്രെഡ് ഉണ്ട്, അങ്ങനെ പല ടൈപ്പിലുള്ള ത്രെഡുകളുണ്ട്. നിങ്ങൾക്ക് ഏത് നൂലാണോ അവൈലബിളായിട്ട് കിട്ടുന്നത് ആ നൂല് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് വൂളൻ ത്രെഡ് വെച്ചിട്ടാണ്. അപ്പോൾ ഇത് വൂളൻ്റെ 3 പ്ലൈ ത്രെഡാണ്, കുറച്ച് നേരിയതാണ്. അപ്പോൾ ഇതിലും കുറച്ചും കൂടെ വണ്ണുണ്ടെങ്കിൽ അത് 4 പ്ലേ ആയിരിക്കും. ഇത് കുറച്ച് നല്ല ഇങ്ങനത്തെ നൂല് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫിനിഷിങ് കിട്ടും. നമ്മളെപ്പോഴും ക്രോഷ്യ ചെയ്യുമ്പോൾ ഒരുപാട് ആ വണ്ണുള്ള വൂളൻ ത്രെഡ് വെച്ചിട്ട് ചെയ്യരുത്, അതിൽ അത്ര ഫിനിഷിങ് ഉണ്ടാവില്ല, അത്രയും ഒരു പിന്നെ ഡിസൈനൊന്നും അത്ര പെർഫെക്റ്റ് ആയിരിക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ത്രെഡ് വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ആങ്കറിൻ്റെ ത്രെഡ് വാങ്ങിക്കാൻ കിട്ടും, അപ്പോൾ ആങ്കറിൻ്റെ ത്രെഡ് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ത്രെഡൊക്കെ വെച്ചിട്ട് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്ത് ചെയ്യാം. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാം. അത് നീഡിൽ ഇങ്ങനെ പിടിക്കും. നീഡിലിൻ്റെ ഈ മുനയുള്ള ഭാഗം നമ്മുടെ ഫേസിന്, നമ്മുടെ മുഖത്തോട് ചേർത്തിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് ഈ വിരലിൽ ഇടത് ഇപ്പം കാണുമ്പോൾ നിങ്ങൾക്ക് പിന്നെ കയ്യിൽ, ഇടത് കയ്യിൽ നീഡിൽ പിടിക്കുന്ന പോലെയാണ് കാണുക. പക്ഷേ എങ്കിൽ ഇത് സെൽഫി വീഡിയോ ആയതുകൊണ്ടാണ് അങ്ങനെ. നിങ്ങൾ പിടിക്കേണ്ടത് വലത് കയ്യിൽ നീഡിൽ പിടിക്കുക, ഇടത് കയ്യിൽ നൂല് ചുറ്റുക, ഇതുപോലെ നൂല് ചുറ്റിയെടുക്കുക. അത് കഴിഞ്ഞ് നൂല് ഇതുപോലെ ഒന്ന് തൊട്ട് പിടിക്കുക, ഈ രണ്ട് വിരൽ വെച്ചിട്ട് ഇങ്ങനെ തൊട്ട് പിടിക്കുക. എന്നിട്ട് പിന്നെ ഈ നീഡിലിൻ്റെ മൊന വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ വലിച്ചെടുക്കുക, ഒന്നിങ്ങനെ വലിച്ചെടുക്കുക. ഇതാ നീഡിലിൻ്റെ ആ വലിച്ചിട്ട് നമ്മളൊന്ന് ഇങ്ങനെ ഇങ്ങനെ വലിച്ച് ഇങ്ങനെ പിടിക്കുമ്പോൾ ഇതുപോലുള്ള ഒരു ഹോളായിട്ട് കിട്ടും. ആ ഹോളിൻ്റെ ഉള്ളിലേക്കൂടെ നീഡിലെടുത്ത് ഇങ്ങനെ വലിച്ച്, അതായത് ഈ കാണുന്ന ത്രെഡിനെ ഈ ഹോളിൻ്റെ അകത്തേക്കൂടെ വലിച്ചെടുക്കുക. വീണ്ടും ഒരു വട്ടം കൂടെ വലിച്ചെടുക്കുക. അങ്ങനെ 1-2 വട്ടം വലിച്ച് കഴിഞ്ഞിട്ട് ഇതിങ്ങോട്ട് വലിച്ച് ടൈറ്റാക്കുക. അങ്ങനെ കെട്ടിട്ടു. അത് കഴിഞ്ഞ് നമ്മൾ 1 2 ഒരു 6 തവണ, ഞാൻ ഒരുപാട് ചെയിൻ ഇടുന്നില്ല, ഒരു ഇത്രയും അകലത്തിലുള്ള ചെയിൻ, ഇത്രയും അകലത്തിലുള്ള ചെയിൻ, ഇത്രയും വേണ്ട, ഒരുപാട് വേണ്ട. ഇത് നൂലാണ്, ഇവിടുന്നാണ് ചെയിൻ വന്നത്. ഇത്രയും അകലത്തിലുള്ള ചെയിൻ. അപ്പോൾ അതിനൊക്കെ ആ ചെയിൻ അത്രയും അകലത്തിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഇവിടെ ഈ എൻഡിൽ പിടിക്കുക. ഈ എൻഡിൽ പിടിച്ച് ഇതിൻ്റെ ഈ എൻഡിൽ അവസാനത്തെ ഹോളിൽ ഇട്ടിട്ട് ഈ ത്രെഡ് അതിൻ്റെ അകത്തേക്കൂടെ ഇട്ട് ഇതിൻ്റെ അകത്തേക്കൂടെ എടുത്ത് ഇങ്ങനെ വലിക്കണം. അത് അപ്പോൾ നമുക്കൊരു റൗണ്ടിലുള്ള ഹോള് ആയിട്ട് കിട്ടണം. ആ റൗണ്ട് ഷേപ്പ് എല്ലാം നമ്മൾ പാറ്റേൺ ചെയ്യുമ്പോൾ, ഏത് പാറ്റേണും ഡിസൈനും ചെയ്യുമ്പോൾ, ക്രോഷ്യ ഡിസൈൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സർക്കിൾ ആദ്യം ഉണ്ടാക്കും, ഒരു ചെറിയ റൗണ്ട് ഷേപ്പ് ഉണ്ടാക്കും. അതിൽ നിന്നാണ് പിന്നെ എല്ലാം തുടങ്ങുന്നത്. ഈ ബാലൻസ് വന്ന ത്രെഡിനെ ഇതിൻ്റെ അകത്തേക്കൂടെ നമുക്ക് ഇതിൽ തന്നെ വെക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് അത് കട്ട് ചെയ്ത് കളയാം. ഞാൻ ഇതിൻ്റെ അകത്ത് തന്നെയാണ് വെക്കുക. അത് കഴിഞ്ഞ് ഇതാ ഇതിൻ്റെ അകത്ത് കൂടെ നീഡിലിട്ട് വീണ്ടും ചെയിൻ എടുക്കണം. 1 2, ഒരു മിനിമം 2 ചെയിൻ എടുക്കുക. 2 ചെയിൻ എടുത്തതിന് ശേഷം പിന്നെ ഇതിങ്ങനെയാണ് ഉണ്ടാവുക, ഇതുപോലെ ഉണ്ടാവുക. എന്നിട്ട് ഇതിനെ ഇങ്ങനെ നൂല് നീഡിൻ്റെ മുകളിലേക്കൂടെ ഇടണം. ഇട്ടിട്ട് ഈ നടുക്കത്തെ ഹോളിൻ്റെ അകത്തേക്കൂടെ ഈ നൂലിനെ ഇങ്ങനെ വലിച്ചെടുക്കണം. ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ സൂചിയുടെ മുകളിൽ 3 ഉണ്ട്. അതായത് 1 2 3 കാണില്ലേ, 3 ഉള്ളത്. ആ മൂന്നെണ്ണത്തിൽ നിന്ന് രണ്ടെണ്ണം ഇങ്ങനെ കളയും, ഇങ്ങനെ പുറത്തേക്ക് വിടും. അത് കഴിഞ്ഞിട്ട് വീണ്ടും സൂചിയുടെ മുനയിൽ നിന്ന് ആ രണ്ടെണ്ണത്തിനെ ഇതിൻ്റെ അകത്തേക്കൂടെ എടുക്കും. പിന്നെ ഇതുപോലെയുള്ള കിട്ടി. വീണ്ടും നമ്മൾ വീണ്ടും ഈ ത്രെഡിനെ നീഡിൻ്റെ മുകളിലേക്കൂടെ ഇടുക. ഇതിൻ്റെ അകത്തേക്കൂടെ ഇട്ട് ഇതിനെ ഇങ്ങനെ വലിച്ചെടുത്ത് ഈ രണ്ടെണ്ണത്തിനെ ആദ്യം ഒരെണ്ണല്ല ആദ്യം കളയുന്ന രണ്ടെണ്ണത്തിന് ഒരുമിച്ചിട്ട് അങ്ങോട്ടേക്ക് ഈ ത്രെഡിൻ്റെ മുകളിലേക്ക് ആക്കും. വീണ്ടും ത്രെഡിൻ്റെ മുകളിലേക്കാക്കി. അപ്പോൾ ആദ്യം നമ്മൾ ഒരു 2 ചെയിൻ ഇട്ടത്, ആ 2 ചെയിൻ ഇട്ടതിനെ എണ്ണത്തിൽ കൂട്ടണ്ട. നമ്മൾ ഇവിടെ ഓരോ തവണ ചെയ്യുമ്പോൾ 4 എണ്ണം വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ 1 2 വീണ്ടും നീഡിൻ്റെ മുകളിലേക്കൂടെ ഇങ്ങനെ ത്രെഡ് ഇട്ടു. എന്നിട്ട് ഈ ഹോളിൻ്റെ അകത്തേക്കൂടെ വലിച്ചു വലിച്ച് ആ രണ്ടെണ്ണത്തിനെ പുറത്തേക്കെടുത്തു. പിന്നെ ലാസ്റ്റ് ബാലൻസ് ഉള്ള രണ്ടെണ്ണത്തിനെയും കൂടെ എടുത്തു. വീണ്ടും ഒരെണ്ണം കൂടെ ചെയ്യാം. ഇതിൻ്റെ മുകളിലേക്കൂടെ എടുത്തു, ഇതിൻ്റെ അകത്തേക്കൂടെ വലിച്ച് രണ്ടെണ്ണം പുറത്തേക്കെടുത്തു. വീണ്ടും ഈ ചെയ്യുന്ന സ്റ്റിച്ചിന് ഡബിൾ ക്രോഷ്യ എന്ന് പറയും. നമ്മൾ ഒരു വട്ടം തന്നെ വലിക്കുന്നതിന് സിംഗിളും ഇത് ഡബിളും. ഡബിൾ ചെയ്യുമ്പോഴാണ് നല്ല ടൈറ്റായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുക, ഡിസൈൻ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുക. അത് കഴിഞ്ഞ് ഇതാ ഇങ്ങനെ എടുത്തു, ഇങ്ങനെ എടുത്തു. ആദ്യം നമ്മളൊരു 2 ചെയിൻ ഇട്ടത് നമുക്ക് ഈ ഡിസൈൻ എടുക്കാൻ നല്ലൊരു അകലത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ടാണ് ആദ്യത്തെ 2 ചെയിൻ. അപ്പോൾ അത് ഈ കൗണ്ടിൽ കൂട്ടുന്നില്ല. അപ്പോൾ 1 2 3 4 നാലെണ്ണം വെച്ചെടുത്തു. അത് കഴിഞ്ഞ് 2 ചെയിൻ എടുക്കുക, 2 ചെയിൻ എടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും ഇതേപോലെ 4 എണ്ണം എടുക്കുക. ആദ്യം രണ്ടെണ്ണം എടുത്ത് പിന്നെ അങ്ങനെ 1 2 3 4 നാലെണ്ണം എടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും 2 ചെയിൻ എടുക്കുക, വീണ്ടും നാലെണ്ണം എടുക്കുക. അതായത് ഇതിൻ്റെ അകത്ത് കാണുന്നില്ലേ, മിഡിലിൽ നാലെണ്ണം ചെയ്തിട്ട് കാണുന്നില്ലേ, ആ നാലെണ്ണമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതായത് കാണിച്ചു തരാം, ഇതിന് ഈ ഡിസൈനിൽ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്തുള്ള ഈ കാണുന്ന ഇതാണ് ഈ മിഡിലുള്ള പോർഷനാണ് ചെയ്യുന്നത്. അത് 1, അത് അതിൽ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. 1 2 3 4 അങ്ങനെയാണ്. ഇതാണ് മിഡിൽ. ഇതിൽ 1 2 3 4, ആ നാലാണ് ഇപ്പോൾ ചെയ്യുന്നത്.
നമ്മൾ 2 ചെയിൻ എടുത്തു. അതിന് ശേഷം വീണ്ടും സൂചിയുടെ, അതായത് സൂചിയുടെ മുകളിലേക്കൂടെ നൂലെടുത്ത് ഇതിൻ്റെ അകത്തേക്കൂടെ എടുത്ത് ഇങ്ങനെ എടുത്ത് ആദ്യം ആ രണ്ടെണ്ണം എടുത്ത് ഇങ്ങോട്ട് വലിച്ചു, പിന്നെ ബാലൻസ് വന്ന് രണ്ടും. അങ്ങനെ വീണ്ടും എടുത്തു. ഇങ്ങനെ എടുക്കുമ്പോൾ മൂന്നെണ്ണാണ് സൂചിയുടെ മുകളിലുണ്ടാവുക. ആദ്യം ആ രണ്ടെണ്ണത്തിനെ ഇങ്ങനെ വലിച്ച് എടുക്കണം, സൂചി ഇങ്ങോട്ട് വലിക്കണം, പിന്നെ ആ ബാലൻസ് ഉള്ളത് 2, 3, 4. അപ്പോൾ 1 2 3, മൂന്നെണ്ണായി. അതിനി ഒരെണ്ണായി. ഈ ബാലൻസ് വന്ന നൂലിനെ ഞാൻ ഇതിൻ്റെ അകത്ത് തന്നെയാണ് വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ ലാസ്റ്റ് ചെറുതായിട്ടൊരു ബാലൻസ് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ കട്ട് ചെയ്ത് കളയാം. 1 2 3 4. അപ്പോൾ ഇനി വീണ്ടും 2 ചെയിൻ. അപ്പോൾ എത്ര എണ്ണായി? 1 2 3 4. 4 കഴിഞ്ഞിട്ടാകുമ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ ഈ ആദ്യം നാലെണ്ണം എടുത്തില്ലേ, അപ്പോൾ ആദ്യത്തേത് ഒന്ന് ചെയിനാണ്, ആ ചെയിന് കൗണ്ടിങ്ങിൽ വരുന്നില്ല. ഇതിൻ്റെ മിഡിൽ നിന്ന്, ഈ നാലെണ്ണത്തിൻ്റെ മിഡിൽ നിന്ന് ഇതാ ഇങ്ങനെ മിഡിൽ 2 കഴിഞ്ഞിട്ട് അതിൻ്റെ മിഡിൽ നിന്നാണ് ഇനി അടുത്തത് എടുക്കുക. അടുത്തത് വീണ്ടും നമ്മൾ നാലെണ്ണം എടുക്കും. 1 1 2 2 എടുത്തിട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു 2 ചെയിൻ അതിൻ്റെ മിഡിലിൽ കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അടുത്തത് ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ നമ്മൾ നീഡിൽ ഇടാൻ വേണ്ടിയിട്ടാണ് ആ 2 ചെയിന് മിഡിൽ. വേണമെങ്കിൽ ഒരു ചെയിന് കൊടുത്താൽ മതി, ഞാൻ 2 ചെയിന് കൊടുക്കുന്നുണ്ട്. വീണ്ടും 1 2. അപ്പോൾ ഇതാ ഇതിൻ്റെ മിഡിൽ നിന്നാണ് ചെയ്യുന്നത്. ഇനി 4ൻ്റെ മിഡിൽ നിന്ന് ഇങ്ങനെ 4 കോർണറാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, കാരണം ഇടയ്ക്കിടയ്ക്ക് നിന്ന് ഉള്ള പിന്നെ ഇത് എടുക്കുന്നത് സ്കിപ്പ് ചെയ്താലും മനസ്സിലാവില്ല. അപ്പോൾ മുഴുവനും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അങ്ങനെ എടുത്തു. പിന്നെ വീണ്ടും 2 ചെയിൻ എടുക്കുക. അത് കഴിഞ്ഞ് ഇതിൻ്റെ മിഡിൽ നേരത്തെ നമ്മൾ 2 ചെയിൻ ഇട്ട് മിഡിൽ ഇതിൻ്റെ ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിലാണ് ഇനി ഡിസൈൻ വരുന്നത്. അടുത്ത നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. അപ്പോൾ അതിലും സെയിം ഇവിടെ എടുത്തതുപോലെ തന്നെ എടുക്കുക. 1 2 3. ഞാനിപ്പോൾ ഇവിടെ മൂന്നെണ്ണേ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ നാലെണ്ണം എടുക്കാം. പക്ഷെ നാലെണ്ണത്തിനേക്കാളും നമ്മൾ ത്രെഡ് ഇതുപോലത്തെ ത്രെഡാണെങ്കിൽ മൂന്നെണ്ണം എടുത്താൽ മതി. നിർബന്ധമില്ല, അത് നാലെടുത്താലും കുഴപ്പമില്ല. പക്ഷേ മൂന്നെണ്ണമാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ മൂന്നെണ്ണം എടുത്തു. വീണ്ടും 2 ചെയിൻ എടുത്തു. ചെയിൻ എടുത്തിട്ട് നേരത്തെ ഇതിൻ്റെ മിഡിൽ ചെയ്തില്ലേ അതേപോലെ ഇതിൻ്റെ മിഡിൽ നിന്ന് 1 2 2 കഴിഞ്ഞ് അതിൻ്റെ മിഡിൽ നിന്ന് എടുക്കുക. 1 2, അത് കഴിഞ്ഞ് 2 ചെയിൻ കൊടുക്കുക. എന്നിട്ട് വേണം അടുത്തത് ചെയ്യാൻ. 1 2 രണ്ടെണ്ണം. അപ്പോൾ അതിൻ്റെ മിഡിൽ നിന്നെടുത്തു. അടുത്തത് വീണ്ടും 2 ചെയിൻ എടുത്തു. ഈ ഗ്യാപ്പിൽ വീണ്ടും നമ്മൾ നേരത്തെ ചെയ്തതുപോലെ മൂന്നെണ്ണം എടുക്കുക. 1 2 3. അത് കഴിഞ്ഞ് വീണ്ടും 2 ചെയിൻ എടുക്കുക. 2 ചെയിൻ എടുത്ത് ഇതിൻ്റെയും മിഡിൽ നിന്ന്, അതായത് ഇവിടെ നാലെണ്ണാണ് ഉള്ളത്, ആ നാലെണ്ണത്തിൻ്റെ മിഡിൽ നിന്ന് 1 2 2 കഴിഞ്ഞ് മൂന്നാമത് വരുന്ന ആ മിഡിൽ നിന്ന് അവിടെ എടുക്കുക. 1 2 2 കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ 2 ചെയിൻ, 2 ചെയിൻ കഴിഞ്ഞ് സെയിം അതേ മിഡിൽ നിന്നാണ് ചെയ്യുന്നത്, അതിൽ നിന്ന് തന്നെയാണ് ചെയ്യുന്നത്. 1 2. ഇവിടെ ഞാൻ ഇടയ്ക്ക് ഇതിൽ ഞാൻ 2 ചെയിൻ ഇടാൻ കാരണം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെയിൻ ഇട്ടാൽ മതി. പക്ഷേ 2 ചെയിൻ ഇടാൻ കാരണം ഇനി നെക്സ്റ്റ് തേർഡ് സ്റ്റെപ്പ് വരുമ്പം നമുക്ക് ഇങ്ങനെ ആക്കേണ്ട ആവശ്യമില്ല. ആ ചെയിനിൻ്റെ ഇതിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. അത് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഒരുപാട് ഞാൻ എൻ്റെ ട്യൂട്ടോറിയൽ ക്ലാസ് ഞാൻ പിന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതൊക്കെ ഒന്ന് കാണണം. ഒരുപാട് സാരിയിൽ ക്രോഷ്യ വർക്ക് ചെയ്യുന്ന വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് മറക്കാതെ കാണാം. ഓക്കെ, അപ്പോൾ സാരിയിലൊക്കെ ഡിസൈൻ ചെയ്യാൻ നല്ല എളുപ്പമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ നോക്കി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാരിയിൽ ഡിസൈൻ ചെയ്യാം. അപ്പോൾ ഇവിടെ ഇതിൻ്റെ മിഡിലും മൂന്നെണ്ണം എടുത്തു. അത് കഴിഞ്ഞ് 2 ചെയിൻ എടുക്കുക. വീണ്ടും ഇതിൻ്റെ മിഡിൽ 1 2, അത് കഴിഞ്ഞ് 2 ചെയിൻ, പിന്നെ വീണ്ടും അതേ സെയിം അതിൽ തന്നെ 1 2, പിന്നെ വീണ്ടും 2 ചെയിൻ, 2 ചെയിൻ എടുത്ത് ഇതിൻ്റെ ഗ്യാപ്പിൽ നേരത്തെ ഇപ്പറെല്ലാം എടുത്ത പോലെ തന്നെ മൂന്നെണ്ണം. ഇനി ഡിസൈനൊന്നും മാറാൻ പോകുന്നില്ല, സെയിം ഡിസൈനാണ്. നിങ്ങൾ പക്ഷേങ്കിൽ ചെയ്യുമ്പോൾ ഒരേ ലെങ്ത്തിൽ വേണം ചെയ്യാൻ. ആദ്യം ഒന്ന് വലുതായി ചെയ്തു, പിന്നെ അടുത്ത സ്റ്റെപ്പിൽ ചെറുതായി വലിച്ചു. അപ്പം ലെങ്ത്ത് എപ്പോഴും ഒരുപോലെ ആയിരിക്കണം. 2 ചെയിൻ ഇട്ടു. അതുപോലെ ചെയിൻ ഇടുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ 2 ചെയിൻ ഇട്ടു, പിന്നെ അടുത്തതിൽ 3 ചെയിൻ ഇട്ടു, പിന്നെ ഒരു ചെയിൻ ഇട്ടു, മറന്നു പോകാൻ പാടില്ല. നിങ്ങൾ എല്ലാ ഭാഗത്തും ഒരുപോലെ 2 ചെയിനാണ് ഇവിടെ ഇട്ടത്, 2 ചെയിനേ ഇടാൻ പാടുള്ളൂ. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഇത് ഇവിടെ ഈസി ആയിട്ട് പിന്നെ ഇനിയിപ്പോൾ ഇങ്ങനെ ആക്കേണ്ട കാര്യമില്ല. ആ 2 ചെയിൻ ഉള്ളതുകൊണ്ട് നമ്മൾ അടുത്തത് ചെയ്യാൻ എളുപ്പത്തിലായി. അവിടെ നേരത്തെ ചെയ്തതുപോലെ തന്നെ 1 2 എടുത്തു കഴിഞ്ഞ് 2 ചെയിൻ കൊടുക്കുക, വീണ്ടും 1 2, അത് കഴിഞ്ഞ് 2 ചെയിൻ കൊടുക്കുക, പിന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ മൂന്നെണ്ണം, 1 2 3, പിന്നെ വീണ്ടും 2 ചെയിന്, പിന്നെ ഇതാ ഇതിൻ്റെ ഈ ഗ്യാപ്പിലും 1 2 3. അപ്പോൾ ആദ്യം ഒന്ന് വന്നു, എൻ്റെ സെക്കൻഡ് ലെയറിലാകുമ്പോൾ രണ്ടെണ്ണം വരും, ഇനി തേർഡ് ലെയറിലാകുമ്പോൾ മൂന്നെണ്ണം വരും. അങ്ങനെ ലെയറിനനുസരിച്ചിട്ട് അവിടെ എണ്ണം കൂടിക്കൂടി വരും. ഇത് ഈ 4 കോർണറായിട്ട് വരുന്നതാണ് ഇത്. ഇതിലൂടെ ഈ മിഡിലൂടെ ചെയ്യുന്നതിൽ കൂടിയാണ് 4 കോർണറാവുക. അങ്ങനെ ആ 4 കോർണറായിട്ട് വരുമ്പോഴാണ് ഇതുപോലുള്ള സ്ക്വയർ പാറ്റേൺ ആയിട്ട് വരിക, സ്ക്വയറായിട്ട് വരിക. 1 2 2 ചെയിൻ എടുക്കുക. അത് കഴിഞ്ഞ് വീണ്ടും 1 2, പിന്നെ വീണ്ടും 2 ചെയിന്, 1 2 3, പിന്നെ 2 ചെയിന്, അടുത്തതിൽ 1 2 3, പിന്നെ അതിൻ്റെ മിഡിലൂടെ എടുക്കുക 1 2, അത് കഴിഞ്ഞ് 2 ചെയിൻ, പിന്നെ വീണ്ടും 1 2, പിന്നെ 2 ചെയിൻ, പിന്നെ വീണ്ടും ഇതിൻ്റെ ഗ്യാപ്പിൽ 1 2 3, അത് കഴിഞ്ഞ് 2 ചെയിൻ, പിന്നെ വീണ്ടും ആ ഗ്യാപ്പിൽ, അങ്ങനെ ഓരോന്നിൻ്റെ ഗ്യാപ്പിലും നമ്മൾ ചെയ്ത് ചെയ്ത് വരും.
3. വീണ്ടും 2 ചെയിൻ എടുക്കുക. പിന്നെ ഇതിൻ്റെ മിഡിലിൽ ഇടുക. ഈ മിഡിലേക്കൂടെ ഇങ്ങനെ ചെയ്യുന്നതാണ് 4 കോർണറായിട്ട് വരുന്നത്. അങ്ങനെയാണ് സ്ക്വയറായിട്ട് വരിക. ഇപ്പോൾ ആ സ്ക്വയർ ഇതാ ഇതുപോലെ സ്ക്വയർ ഷേപ്പായി. ഇനി ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്ക്വയർ ഷേപ്പായിട്ട് വരും. 2 2 ചെയിൻ, 1 2, പിന്നെ 2 ചെയിൻ, പിന്നെ ഇനി അതിൻ്റെ ഗ്യാപ്പിൽ 1 2 3, 2 ചെയിൻ എടുക്കുക. പിന്നെ അടുത്ത ഗ്യാപ്പിൽ 1 2 3, പിന്നെ അതിൻ്റെ മിഡിൽ 1 2 2 ചെയിൻ, വീണ്ടും 2 ചെയിൻ, അടുത്ത നെക്സ്റ്റ് ഗ്യാപ്പ്. ഇപ്പോൾ ഇവിടെ ഈ 3 ചെയ്യുന്നത് ഗ്യാപ്പിലും 4 ചെയ്യുന്നത് മിഡിലും ഈ കോർണർ വരുന്ന ഇതിലുമാണ്. ഇതിൽ 4 ചെയ്യുന്നുണ്ട്, പക്ഷേ 2 ചെയ്ത് ചെയിൻ ഇട്ടതിന് ശേഷം അടുത്ത 2 ചെയ്യുന്നത് അതിൻ്റെ ആ മിഡിൽ പോർഷനിൽ ഇങ്ങനെ 2 ചെയിൻ, വീണ്ടും 2 ചെയിൻ ഇട്ടു. പിന്നെ അതിൻ്റെ മിഡിലെടുക്കുക, 2 2 ചെയിൻ ഇട്ടു. വീണ്ടും സെയിം ഇതിൽ തന്നെ 1 2, വീണ്ടും 2 ചെയിൻ എടുക്കുക. പിന്നെ വീണ്ടും ഗ്യാപ്പിലെടുക്കുക. അതിൻ്റെ ഗ്യാപ്പിൽ വീണ്ടും അതിപ്പോൾ 2 ഫസ്റ്റ് സെക്കൻഡ് 2, ഇതിപ്പോൾ മിഡിൽ ചെയ്ത് കൂട്ടിക്കഴിഞ്ഞാൽ 3 ലെയറായി. 1 2 3. വീണ്ടും 2 3.
പിന്നെ 2 ചെയിൻ എടുക്കുക. അങ്ങനെ ഇതിൻ്റെ എത്ര നിങ്ങൾക്ക് വലിപ്പത്തിൽ വേണം, സെയിം ഡിസൈനാണ് എൻഡ് വരെ. ആ എത്രയും വലിപ്പത്തിൽ വേണം അത്രയും വലിപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാം. എവിടെയും ചെയിനിൻ്റെ എണ്ണം കുറക്കുന്നില്ല. ഈ ചെയിൻ ഇടുന്നത് 2 മാത്രം, അത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു സ്ഥലത്ത് ഒരു ചെയിനും പിന്നെ അടുത്ത സ്ഥലത്ത് 2 ചെയിനും അങ്ങനെ ആവരുത്. ചെയിൻ ഇടുമ്പോൾ 2 ചെയിനിൽ നമ്മൾ ഇവിടെ ഇട്ടത്, അപ്പോൾ 2 ചെയിൻ തന്നെ ഇടണം. അതല്ല നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു ചെയിനേ ഇട്ടുള്ളൂ, ഇതിപ്പോൾ നിർബന്ധമൊന്നുമില്ല 2 ചെയിൻ ഇടണമെന്ന്, ഒരു ചെയിനും ഇടാം, ഒറ്റ ചെയിനും ഇടാം. അപ്പോൾ നിങ്ങൾ ഒരെണ്ണം ഇട്ടില്ലെങ്കിൽ അത് എൻഡ് വരെ ഒരെണ്ണമായിരിക്കണം. രണ്ടെണ്ണം ഇട്ടുകൊണ്ട് ഇപ്പോൾ എൻഡ് വരെയും രണ്ടെണ്ണം. ഞാനിത് രണ്ടെണ്ണമാണ് ഇട്ടത്, അപ്പോൾ എൻഡ് വരെയും 2 ചെയിന് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തും ചെയിനിൻ്റെ എണ്ണം മാറിപ്പോവരുത്. അതുപോലെ തന്നെ നമ്മൾ ഈ പിന്നെ ഈ ചെയ്യുന്നതിൻ്റെ നീളം, ഈ ലെങ്ത്ത്, ഇത് കാണുന്നില്ലേ, ഈ ലെങ്ത്ത് ചിലവർ ടൈറ്റാക്കി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇതാക്കി ചെയ്യും. അങ്ങനെ ചെയ്യണ്ട, കുറച്ച് ലൂസായിട്ട് ചെയ്യണം. എന്നെങ്കിലേ ഇത് ഇതുപോലെ വിരിഞ്ഞ് നിൽക്കുള്ളൂ. ഇതുപോലെ നിൽക്കണമെങ്കിൽ, ഇല്ലെങ്കിൽ അത് ചുരുണ്ട് ഇങ്ങനെ ബാസ്ക്കറ്റ് പോലെയെല്ലാം ആയിപ്പോവും. അപ്പോൾ അതുപോലെ ടൈറ്റാക്കിയിട്ട് നിങ്ങൾ ചെയ്യരുത്. അപ്പോൾ ആദ്യം ആദ്യം ചെയ്യുന്നവരോട് ഞാൻ പറയുന്നത്, അവർ ചെയ്യുമ്പോൾ അങ്ങനെയാവും, അങ്ങനെ ആവരുത്. ലൂസാക്കി ലൂസാക്കി ചെയ്യാം. അധികം ചൈനൊന്നും ഒരുപാട് ടൈറ്റായിട്ട് ഇങ്ങനെ ചെറുത് ചെറുതായിട്ട് കൊടുക്കണമെന്നില്ല. ഞാൻ കുറച്ച് വലിയ ചൈന തന്നെയാണ് കൊടുക്കുന്നത്. ഇത് 1 2, ഞാൻ കുറച്ച് വലിയ ചെയിൻ തന്നെയാണ് കൊടുത്തത്. എന്നാൽ ഒരുപാട് വലുതും കൊടുക്കരുത്. 1 2, വീണ്ടും 2 ചെയിൻ കൊടുക്കുക. ഒരുപാട് ചെറിയ ചെയിനും ആവരുത്, ഒരുപാട് വലിയ ചെയിനും ആവരുത്. ചെയിനിൻ്റെ വലിപ്പം എപ്പോഴും ഒരുപോലെ ആയിരിക്കണം. ഇത് ചെയ്യുന്നതിൻ്റെ അതിൻ്റെ വലിപ്പം ഒരുപോലെ ആയിരിക്കണം. ഇതിങ്ങനെ വലിക്കുമ്പോൾ ആ ഒരു പിന്നെ ഒന്ന് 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 ഒരുപാട് ഇങ്ങനെ വലിച്ചു അങ്ങനെ ചെയ്യരുത്. എല്ലാം ഒരേ വലിപ്പത്തിലായിരിക്കണം ചെയ്യുമ്പോൾ. ചിലപ്പോൾ ആദ്യം ആദ്യം ചെയ്യുമ്പോഴൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരും. അത് അങ്ങനെ പ്രശ്നം വരുമ്പോൾ അത് അഴിക്കുക, എന്നിട്ട് വീണ്ടും ചെയ്യുക. അല്ലെങ്കിൽ അഴിക്കുന്നില്ലെങ്കിൽ അത് അവിടെ വെക്കുക, വേറെ ഒരെണ്ണം എടുത്ത് ചെയ്യുക. അങ്ങനെ ചെയ്ത് ചെയ്താകുമ്പോൾ എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും വരെ ചെയ്താലും മതിയാവും. നിങ്ങൾ ബാക്കി സെയിം ഡിസൈനാണ്, ഈ ഡിസൈൻ തന്നെയാണ് ഇനി എൻഡ് വരെ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് വലിപ്പം കൂട്ടാം. അപ്പോൾ ഇതുപോലെ കുറച്ച് ചെറുതാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത് ടീ കപ്പിൻ്റെ അടിയിൽ വെക്കുന്ന കോസ്റ്റേഴ്സ് ആയിട്ടെല്ലാം ഉപയോഗിക്കാം.
വലുതാക്കിയാൽ നമുക്ക് ടേബിൾ മാറ്റായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്താണോ നിങ്ങൾക്ക് ആവശ്യം, ആ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇതുപോലെ ചെറിയൊരു സ്ക്വയർ ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡൈനിങ് ടേബിൾ യൂസ് ചെയ്യാൻ വേണ്ടി കപ്പ് സോസറൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ കോസ്റ്റേഴ്സായിട്ട് ഉപയോഗിക്കാം. അതല്ല ഫ്ലവർ പോട്ടൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ വെക്കാം. പിന്നെ ഈ കുഞ്ഞു കുഞ്ഞു പാറ്റേൺ ഉണ്ടാക്കിയിട്ട് ജാക്കറ്റ് ഉണ്ടാക്കും, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടാക്കും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ ഒരു ലെയറും കൂടെ എടുത്തിട്ട് ഇത് ഫിനിഷ് ചെയ്യാം. ഓക്കെ, കാരണം ഡിസൈൻ ഇനി മാറാത്തത് കൊണ്ടാണ്, ഡിസൈൻ ഇനി മാറുന്നില്ല. ഈ സെയിം ഡിസൈനാണ് ഇനി ചെയ്യുന്നത്. ഇനി ഞാൻ വെറുതെ നിങ്ങൾ കണ്ടോട്ടെ വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. ഇനി ഡിസൈൻ എവിടെയും മാറുന്നില്ല, ഇതിൻ്റെ എണ്ണം മാത്രമേ കൂടുന്നുള്ളൂ. ഇപ്പോൾ ആദ്യം ഇവിടെ 1, പിന്നെ രണ്ടെണ്ണായി, പിന്നെ മൂന്നെണ്ണായി, ഇനി അടുത്തതിൽ നാലെണ്ണം വരും, അഞ്ചെണ്ണം വരും, ആറെണ്ണം വരും. അങ്ങനെ ഈ ഗ്യാപ്പ് എണ്ണം കൂടുന്നതിനനുസരിച്ചായിട്ട് എണ്ണം കൂടി കൂടി വരും. അപ്പോൾ നമ്മുടെ സ്ക്വയറും വലിപ്പവും കൂടി കൂടി വരും. 2 ചെയിൻ എടുത്തു, 1 2 3, പിന്നെ 2 ചെയിൻ, 2 3, പിന്നെ വീണ്ടും 2 ചെയിൻ. പിന്നെ മിഡിലിൽ പിന്നെ ഇങ്ങനെ ചെയിനിട്ട് വെക്കുന്നതുകൊണ്ട് നമുക്കിങ്ങനെ പിടിച്ചകത്തേണ്ട കാര്യമില്ല, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. അതിനാണ് അവിടെ ചെയിനിട്ട് വെച്ചത്. ആദ്യം ആദ്യം ചെയ്യുന്നവർക്കൊക്കെ അത് ആ ചെയിനിട്ട് കഴിഞ്ഞാൽ എളുപ്പമാണ്. നൂല് ഉള്ളിലേക്കൂടെ മറ്റേ നൂലിൻ്റെ ഇടയ്ക്കേ കൂടിയൊന്നും നീഡിൽ പോവില്ല ആ ചെയിൻ ഇടുന്നതുകൊണ്ട്. അപ്പോൾ ഇതുപോലെ അങ്ങനെ ചെയ്ത് ചെയ്ത് വരും. എത്ര വലുപ്പത്തിൽ വേണോ നിങ്ങൾക്ക് അതനുസരിച്ചിട്ട് വലിപ്പം കൂട്ടാം. അങ്ങനെ ഇത്രയും വലിപ്പത്തിൽ ചെയ്തു. ഇനി പിന്നെ ഇതിനെ നിങ്ങൾക്ക് എത്ര വലിപ്പം കൂട്ടണം അത്രയും വലിപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഇനി ഇത് വേറൊരു കളർ ആഡ് ചെയ്യണമെങ്കിൽ വേറൊരു കളറും ഇത് പിന്നെ എവിടെ നിന്നാണോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ സ്റ്റാർട്ട് ചെയ്തെടുക്കി എത്തുമ്പോൾ അവിടുന്ന് ത്രെഡ് പൊട്ടിച്ചിട്ട് വേറെ കളർ ആഡ് ചെയ്യുക. ഇതുപോലെ ഞാനിപ്പം ബ്ലാക്കും വൈറ്റും വെച്ചിട്ട് ചെയ്ത പോലെ നിങ്ങൾക്ക് വേറെ കളർ വേണമെങ്കിൽ ആഡ് ചെയ്യുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒറ്റ കളറിൽ ചെയ്യാം.
അപ്പം വേറെ ഇനി കളർ ആഡ് ചെയ്യാൻ ആർക്കെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കളർ ആഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് പഠിക്കുക. ഇനി ഡിസൈൻ മാറുന്നില്ല, ഇത് ഇതേപോലെയാണ് ചെയ്യുന്നത്. ഇതുപോലെ അങ്ങോട്ട് ചെയ്തു പോയാൽ മതി. നിങ്ങൾക്ക് എത്ര വലുപ്പത്തിൽ ചെയ്യണോ അത്രയും വലുപ്പത്തിൽ ചെയ്യാം. ഓക്കെ, അങ്ങനെ പുതിയ പുതിയ ഓരോ ഡിസൈനുമായിട്ട് ഞാൻ ഓരോ ദിവസം വരുന്നതായിരിക്കും. നിങ്ങൾ എല്ലാ വീഡിയോസും, എൻ്റെ എല്ലാ വീഡിയോസും കാണുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you so much.